എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്നതിൽ ഒരാളാണ് അനീഷ്.
റോയ് സാറ് അനീഷിന് 10 ലക്ഷം കൊടുത്തു. ഇതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാകുന്നത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുപൊട്ടി കുലിക്കുന്നത് വേറെ ആർക്കുമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന മുൻ മത്സരാർത്ഥിയായ അല്ലെങ്കിൽ ബിഗ് ബോസ് വിന്നറായ അഖിൽ മാരാർക്ക് തന്നെയാണ്. അതായത് ആർക്കും ഒരാൾ പോലും നന്നാകുന്നത് ഇഷ്ടമില്ലാത്ത ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഈ അഖിൽ മാരാർ മാത്രമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായ എല്ലാ കാര്യത്തിനും അയാൾ കയറി ഇടപെടും. അയാളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, എന്നെ കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കിയുള്ളതുള്ളൂ എന്നൊക്കെ അയാളൊരു വലിയൊരു വിചാരം. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും PR-നെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഖിൽ മാരാർ തന്നെയാണ്. ഏതായാലും മാരാർ നമ്മുടെ അനീഷിനിട്ട് ചൊറിഞ്ഞത് 10 ലക്ഷം കിട്ടിയതല്ലേ, അപ്പോൾ ഏതായാലും ഒന്ന് ചൊറിഞ്ഞു നോക്കാം എന്ന് കരുതി ചൊറിഞ്ഞതാണ്. ആ ചൊറിഞ്ഞതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ പോലെ ഗ്രാഫും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, റീച്ചൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട്. ഏതായാലും ആ ചൊറിഞ്ഞത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്നതിൽ ഒരാളാണ് അനീഷ്. യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക. തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പണം മേടിച്ചു.
പൈസ വാങ്ങിയിട്ടാ PR ചെയ്തത്. അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്. ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കും. എന്തൊക്കെ വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
അപ്പോ മാരാരോട് തെളിവ് ചോദിച്ചു കഴിഞ്ഞാൽ മാരാർ അപ്പോ തന്തക്ക് വിളിക്കും എന്നാണ് തൊപ്പി പറയുന്നത്. അതായത് മാരാരുടെ ലക്ഷ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അയാൾക്കെതിരെ സംസാരിച്ചാൽ അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാളെ തേച്ചൊട്ടിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കണ്ടതാണ്. പലപ്പോഴും നമ്മളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വിവാദ വിഷയങ്ങൾ, അതായത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ബിഗ് ബോസ് വരുമ്പോഴും ഇങ്ങേർക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ അകത്ത് ചുളിവിലൊന്ന് ഫെയിം ആകണം, അതിനു വേണ്ടിയിട്ടുള്ള പണിയാണ്. അതായത് ഏതെങ്കിലും ഒരാൾക്കൊരു നന്മ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇയാൾ എന്നിട്ട് പറയുന്നത് ഞാൻ എന്തൊരു വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പാൽക്കുപ്പി ഫാൻസിനെയും കൊണ്ട് അവർക്ക് എന്ന് പറയുന്നത് മുട്ടായും മേടിച്ചു കൊടുത്തിട്ട് കുറെ കമന്റ് എഴുതിക്കും എന്നല്ലാതെ ഇയാളെ കൊണ്ടൊന്നും ഒന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഇയാൾക്ക് അനീഷിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചലാണ്. അതിപ്പോഴും നല്ല ചൊറിച്ചൽ തുടങ്ങിയത് അനീഷ് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പച്ച പിടിക്കും എന്ന് തോന്നിയപ്പോഴേ ആദ്യമൊക്കെ ഇയാൾ പറഞ്ഞ എന്താ, അനീഷ് ഭയങ്കര സംഭവമാണ്, അനീഷ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അനീഷിന് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തൊരു വ്യക്തിയാണ്. പെടുന്നനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തോ ഒരു മനംമാറ്റം, അതായത് എവിടുന്നോ ഒരു അശരീരി കേട്ടുപോലും ഉറങ്ങുമ്പോൾ അനുമോള് വന്നിട്ട് പിന്നെ സ്വപ്നത്തിൽ ഇങ്ങനെ ഇയാൾക്ക് വരം കൊടുക്കുകയാണ് പോലും, എന്നെ ജയിപ്പിക്കൂ ദാസ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇയാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അനുമോള് ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ നടക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും പരമാവധി ഇയാൾ എവിടെയൊക്കെ അനീഷിനെ തേച്ചൊട്ടിക്കാൻ കഴിയും ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഉള്ള കാര്യം മൈക്ക് ആരെങ്കിലും കൊണ്ടുവന്നാൽ രണ്ട് വാക്ക് അനീഷിനെ പറ്റി ഇയാൾ പറയും. എന്താണ് പറയുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അയാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അയാളുടെ വോട്ട് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അണ്ണൻ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നലെ ഇപ്പോൾ റോയി സാറ് കൊടുത്ത 10 ലക്ഷം രൂപയും അതുപോലെ അനീഷിന്റെ ആ ഒരു പിന്നെ പ്രീതിയൊക്കെ കാണുമ്പോഴേ ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിഷമമുണ്ട്.
അതായത് ഭയങ്കര വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരടാ കൊടുക്കാൻ, ഇതെങ്ങനെയാടാ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ. കാരണം കൊടുക്കാൻ പറ്റില്ല, ഇതിങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് അഖിൽ മാരാർ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടാവുക. കാരണം തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്കും കിട്ടരുത് എന്നുള്ളൊരു ഇത് അയാൾക്കുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെക്കാട്ടിയും വലുത് വേറെ ആരും ആകരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ സുഹൃത്ത് ബന്ധം ആയിക്കഴിഞ്ഞാലും അയാൾക്കെതിരെ വന്നാൽ അല്ലെങ്കിൽ അയാളെക്കാട്ടിയും വളരുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ അവിടെ വെച്ച് മുറിച്ച് കളയും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ അഖിൽ മാരാർ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലെ ഇപ്പോഴും അഖിൽ മാരാർക്ക് ഉറക്കമുണ്ടാവില്ല. അഖിൽ മാരാർക്ക് നല്ല രീതിയിലുള്ള വിഷമവും കാര്യങ്ങളും ഉണ്ടാകും. കാരണം അനീഷിന് പൈസ കിട്ടിയതിന്റെ എല്ലാ വിഷമവും അയാൾക്കുണ്ട്. അതുകൊണ്ടല്ലേ പലപ്പോഴും തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അയാൾ കപ്പ് പണിച്ചു പോയി, അയാൾക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ എന്തിനാണ് വന്നിട്ടൊരു മനുഷ്യനെ ഇത്ര മോശമാക്കാൻ നിൽക്കുന്നത്? കഴിഞ്ഞ വർഷം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേറെ ആരെയും മോശമാക്കാൻ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഈ പ്രാവശ്യം അനീഷിനെ മാത്രമായപ്പോൾ ഇയാൾ എന്തുകൊണ്ട് ചൊറിയാൻ നിന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനീഷിനെ മാത്രമാണ് ഇയാൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നത്, വേറെ ഒരാളെയും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ അങ്ങനെ ആവണ്ട, ഒരു സാധാരണക്കാരൻ എന്ന് പറയുന്ന തെണ്ടി അങ്ങനെ വിന്നർ ആവണ്ട എന്നുള്ള ഒരു മൈൻഡാണ് ഇവരുടെയൊക്കെ മനസ്സിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് അനീഷിനെ നമുക്ക് പരമാവധി ഡീഗ്രേഡ് ചെയ്യുക, അനീഷിന്റെ വോട്ട് കുറക്കുക. ഒരു മനുഷ്യന്മാർ പോലും സപ്പോർട്ട് ചെയ്യാത്തപ്പോഴാണ് തൊപ്പി വന്നിട്ടൊരു കാര്യം പറഞ്ഞത്. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, എങ്ങനത്തെ മനുഷ്യനായി കഴിഞ്ഞാലും അയാൾ ഒരു നല്ല മനുഷ്യനാണ്. കാരണം ഈ തൊപ്പി പറഞ്ഞ ഒരു ന്യായീകരണമുണ്ട് അതിൽ. എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോളക്ക് വേണ്ടിയിട്ട് ഇവിടെ അരിയും തലയും മുറുക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പച്ച നുണകൾ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വോട്ട് പിടിക്കുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല, PR-കൾ പറയുന്നത് ഞങ്ങളാണ് വോട്ട് പിടിക്കുന്നതെന്ന് പറഞ്ഞ് PR-കളും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് അനീഷിന് പിന്തുണ നൽകുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. അതിനെതിരെ മാരാർ എന്താ പറഞ്ഞത്? പൈസ വാങ്ങിച്ചിട്ടായിരിക്കും. തൊപ്പി അപ്പോൾ തന്നെ ചോദിച്ചു, പൈസ വാങ്ങിച്ചതിന്റെ തെളിവ് എനിക്ക് വേണമെന്ന്. അങ്ങനെ തെളിവ് ചോദിച്ചപ്പോഴാണ് മാരാർ സ്ഥിരം ശൈലി ഉണ്ടല്ലോ, അതായത് മാരാറുടെ ഒരു ശൈലിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുക എന്നൊക്കെ ചില ആൾക്കാർ ചെയ്യുമ്പോഴും മാരാർ ഉത്തരം മുട്ടുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ഞനം കുത്തലൊന്നുമല്ല. മാരാർ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തന്തക്ക് വിളിക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല. തന്തക്ക് വിളിച്ചിട്ടങ്ങ് ഒഴിവാവുക. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മാരാരോട് പറയുകയാണ്, ഇനിയെങ്കിലും ഒന്ന് മനുഷ്യനായി ജീവിക്കുക. അതായത് ഏതായാലും പൈസയും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആവശ്യത്തിന് ഫെയിമും ഉണ്ട്. പിന്നെ ഒരു പണി അറിയില്ലെങ്കിലും ഒരു പണിയിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരു സിനിമാ സംവിധായകൻ, അതറിയില്ലെങ്കിലും അറിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറച്ചും കൂടി പഠിക്കാനുണ്ട്, അഭിനയമാണെങ്കിലും കുറച്ചും കൂടി പഠിക്കാനൊക്കെ ഉണ്ട്. അതായത് മറ്റേ ഏതൊരു സിനിമയുണ്ടല്ലോ, ആ സിനിമ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്, മുള്ളൻകൊല്ലി എന്തോ ഒരു സിനിമയുണ്ടല്ലോ ഇപ്പോൾ വന്നേ, അത് ഇറ്റാലിയിൽ പൊട്ടിയിട്ട് പോയത്.
അപ്പൊ ആ സിനിമ വന്നപ്പോൾ നമ്മൾ കണ്ടു, ഇയാൾക്ക് അഭിനയിക്കാനും അറിയില്ല, അയാൾക്ക് സംവിധാനം ചെയ്യാനും അറിയില്ല. ഇത് രണ്ടും കൂടി ഒന്ന് പഠിച്ചിട്ട് ഒരു മര്യാദയ്ക്കുള്ള ഒരു പടം. വെറുതെ അല്ല ജോജു ജോർജ് ആ പണി എന്ന് പറയുന്ന സിനിമയിൽ സഹകരിപ്പിക്കാത്തത്. അതെന്ന് പറഞ്ഞാൽ സഹകരിപ്പിച്ചു കഴിഞ്ഞാൽ അത് കൊളാക്കുന്ന അയാൾക്കും കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള വല്ല പണിയും ചെയ്താൽ നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് വെറുതെ അനീഷിന്റെ പുറകെ നടന്ന് ചൊറിയുന്നത്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ എന്താ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്താണോ? നിങ്ങളെ അവിടെ മത്സരിക്കുമ്പോഴേ, അഖിൽമാരാർ അവിടെ മത്സരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തത് അനീഷ് ഈ അഖിൽമാരാറെയാണ്. എന്നിട്ടാണ് ഈ അഖിൽമാരാർ നേരെ തിരിഞ്ഞ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു നന്ദി ആലോചിച്ച് നോക്കണം. നന്ദി വേണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കാലോ. ഇതൊന്നാണ് എവിടെ ചെന്ന് കഴിഞ്ഞാലും അനീഷിനെ കാണുമ്പോൾ ഇയാൾക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ട് കലിപ്പിളകലാണ്. അനീഷിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് എന്നാന്നറിയില്ല, അങ്ങ് എന്തെങ്കിലും രണ്ട് വാക്ക് അനീഷിനെ അങ്ങ് തേച്ചൊട്ടിക്കാൻ വേണ്ടി പറ്റുന്നൊരു വാക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ട് പരമാവധി കച്ച കെട്ടി ഇറങ്ങുന്നത് നാണമില്ലടോ പറഞ്ഞത്. അതാ ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് നാളായില്ല ഇതും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? എന്തൊരു ബോറാണിത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പൊന്ന് അഖിൽമാരാറെ, ഇമാതിരി ഇതും കൊണ്ട് ഇനി വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫെയിം ഇപ്പൊ കഴിഞ്ഞ്, നിങ്ങളുടെ കാലം കഴിഞ്ഞ്, നിങ്ങൾക്ക് ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വല്ല വ്ളോഗോ മാക്രിക്കൂട്ടങ്ങളെ കൊണ്ട് കുറച്ച് ഇതോ ചെയ്തിട്ട് ജീവിക്കാം. ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കാൻ നോക്കുക. അതിൻ്റെ പുറകിലും കുറേ ആയല്ലോ നടക്കുന്നത്, ഒരുപാട് നാളായല്ലോ ഈ രാഷ്ട്രീയവും പറഞ്ഞ് നടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒരു പഞ്ചായത്ത് മെമ്പറും ആകാൻ നോക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു സമൂഹത്തിന് ഒരു ഇതും ഇല്ലാതെ കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ വലിയ ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാ ഇതുപോലെ തേച്ചൊട്ടിക്കാൻ തനിക്ക് നാണാവുന്നില്ല. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തൊരവസ്ഥയാണ് തൻ്റെ സ്റ്റാൻഡേർഡ് ഇതാണോ പറഞ്ഞ്? വളരെ കഷ്ടം തന്നെയായിരുന്നു. 10 ലക്ഷം രൂപയും റോയി സാറ് ചിലപ്പോഴും ഫ്ലാറ്റും കൊടുക്കും ദുബായിൽ. അതും കണ്ടിട്ട് താൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ കുരുപൊട്ടി ചാകത്തേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല അതെനിക്ക്. കാരണം തനിക്ക് നല്ല അസൂയ ഉണ്ടാകും. കാരണം അനീഷിന്റെ വളർച്ച കണ്ടിട്ട് അസൂയുണ്ട്, അസൂയ ഇല്ലാതിരിക്കൂല. നന്ദി, നമസ്കാരം.